സമകാലികത്തിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പൊതുമേഖലാ ബാങ്കുകളിലും സ്വകാര്യ ബാങ്കുകൾ, സഹകരണ ബാങ്കുകൾ തുടങ്ങിയവയിലും അക്കൗണ്ടുള്ളവരെല്ലാം അറിഞ്ഞിരിക്കേണ്ട പ്രധാന അറിയിപ്പുകളാണ് വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത്. ഫെബ്രുവരി ഏഴിനാണ് വാണിജ്യ ബാങ്കുകൾക്ക് ആർ ബി ഐ അനുവദിക്കുന്ന വായ്പയുടെ നിരക്കായ റിപ്പോ ആറ് പോയിന്റ് അഞ്ച് ശതമാനത്തിൽ നിന്നും ആറ് പോയിന്റ് രണ്ട് അഞ്ച് ശതമാനമായി കുറച്ചത്. നീണ്ട ഇടവേളയ്ക്കു ശേഷം റിസർവ് ബാങ്ക് വായ്പാ പലിശ നിരക്കിൽ പ്രഖ്യാപിച്ച പോയിന്റ് രണ്ട് ശതമാനം ഇളവിന് അനുബന്ധമായി ബാങ്കുകളും ഇപ്പോൾ പലിശ കുറച്ചു തുടങ്ങി. ഏറ്റവും വലിയ പൊതുമേഖലാ ബാങ്കായ എസ് ബി ഐ ഉൾപ്പെടെ ഒമ്പത് പൊതുമേഖലാ ബാങ്കുകൾ വായ്പാ നിരക്കിൽ ഇളവുകൾ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. എന്നാൽ ബാങ്കുകൾ അനുവദിക്കുന്ന എല്ലാ വായ്പകൾക്കും റിപ്പോ അധിഷ്ഠിത നിരക്ക് ബാധകമല്ല. ഭവന വായ്പ, എം എസ് എം ഇ വായ്പ തുടങ്ങിയ ഏതാനും ഇനത്തിൽ മാത്രമാണ് റിപ്പോ അധിഷ്ഠിത നിരക്ക് ബാധകം. എസ് ബി ഐക്ക് പുറമെ Punjab National Bank, Bank of Baroda, Union Bank of India, Bank of India, Canara Bank, Indian Bank, UCO Bank, Indian Overseas Bank തുടങ്ങിയവയും പലിശ നിരക്കിൽ ഇളവ് വരുത്തിയിട്ടുണ്ട്. വിവിധ ബാങ്കുകൾ പ്രഖ്യാപിച്ചിട്ടുള്ള ഇളവ് പോയിന്റ് ഒന്ന് അഞ്ച് ശതമാനം മുതൽ പോയിന്റ് രണ്ട് അഞ്ച് ശതമാനം വരെയാണ്. ഇതനുസരിച്ച് വായ്പകൾ എടുത്തിട്ടുള്ളവർക്ക് ഇ എം ഐ തുക കുറയുകയോ ഇ എം ഐയുടെ എണ്ണം കുറയുകയോ ചെയ്യും എന്നതാണ് നേട്ടം. അടുത്തത്, ബാങ്ക് നിക്ഷേപത്തിൽ നിന്ന് ലഭിക്കുന്ന പലിശക്ക് നികുതി കൂടി കൊടുത്തു കഴിയുമ്പോൾ പണപ്പെരുപ്പത്തെ തോൽപ്പിക്കാൻ സാധിക്കുന്ന തരത്തിലുള്ള ആദായം ഫിക്സഡ് ഡെപ്പോസിറ്റുകാർക്ക് ലഭിക്കുന്നില്ല എന്നത് വളരെ നാളായുള്ള ഒരു പരാതിയാണ്. ഇങ്ങനെയുള്ളവർക്ക് ഈ വർഷത്തെ ബജറ്റിൽ ഒരു സന്തോഷ വാർത്തയുണ്ട്. ഏപ്രിൽ മുതൽ ആരംഭിക്കുന്ന രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് സാമ്പത്തിക വർഷം മുതൽ സ്ഥിര നിക്ഷേപങ്ങളിൽ നിന്നുള്ള പന്ത്രണ്ട് ലക്ഷം രൂപ വരെയുള്ള വരുമാനം നികുതിരഹിതമായിരിക്കും. എന്നാൽ മറ്റു സ്രോതസ്സുകളിൽ നിന്നുള്ള വരുമാനം നിങ്ങൾക്കുണ്ടെങ്കിൽ അതുൾപ്പെടെയായിരിക്കും പന്ത്രണ്ട് ലക്ഷം രൂപയുടെ നികുതി ഇളവ് നിങ്ങൾക്ക് ലഭിക്കുക. എന്നാൽ ഇങ്ങനെ മറ്റു വരുമാനങ്ങളൊന്നുമില്ലാത്തവർക്ക് ബാങ്ക് നിക്ഷേപങ്ങളിൽ നിന്നുള്ള പലിശ വരുമാനം പന്ത്രണ്ട് ലക്ഷം രൂപ വരെയാണെങ്കിൽ ആദായ നികുതി നൽകേണ്ടി വരില്ല. അടുത്തത്, പ്രോസ്പെര എന്ന പേരിൽ പുതിയ N R I saving account Federal Bank ആരംഭിച്ചിട്ടുണ്ട്. അറുപത് ലക്ഷം രൂപയുടെ കോംപ്ലിമെന്ററി ഇൻഷുറൻസ് ആനുകൂല്യമടക്കം അനേകം ആനുകൂല്യങ്ങൾ ഉൾക്കൊള്ളിച്ചതാണ് പ്രോസ്പെര. പ്രാരംഭ ഓഫറായി തിരഞ്ഞെടുത്ത യാത്രാ പ്ലാറ്റ്ഫോമുകളിൽ ഫ്ലൈറ്റ്, ഹോട്ടൽ ബുക്കിംഗ് ഇരുപത്തിനാല് ശതമാനം വരെ കിഴിവ് ലഭിക്കും. അതുപോലെ South Indian Bank business corporate startup current അക്കൗണ്ടുകൾ അവതരിപ്പിച്ച് സംരംഭം തുടങ്ങിയ മൂന്ന് വർഷത്തിനുള്ളിൽ ഈ അക്കൗണ്ടുകൾ തുടങ്ങാം. പ്രൈവറ്റ് പബ്ലിക് ലിമിറ്റഡ് കമ്പനികൾക്ക്, ഏകാന്ത കമ്പനികൾ, ലിമിറ്റഡ് ലയബിലിറ്റി പാർട്ണർഷിപ്പുകൾ തുടങ്ങിയവ നേരിടുന്ന ബാങ്കിംഗ് ആവശ്യങ്ങൾക്ക് ഇത് ഉപയോഗപ്രദമാണ്. ഇത്തരം അക്കൗണ്ടുകൾക്ക് മൂന്ന് വർഷം വരെ മിനിമം ബാലൻസ് ആവശ്യമില്ല. ഓൺലൈൻ ഇടപാടുകൾ പരിധിയില്ലാതെ നടത്താം. ഇതുപോലുള്ള ഇൻഫോർമേറ്റീവായ വീഡിയോയും